നന്തൻകോട് കൂട്ടക്കൊലക്കേസിൽ പ്രതി കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവും 15 ലക്ഷം രൂപ പിഴയും ശിക്ഷ. തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പ്രസ്താവിച്ചത്. പിഴത്തുക കേസിലെ സാക്ഷിയായ അമ്മാവൻ ജോസ് സുന്ദരത്തിന് നൽകാനും കോടതി വിധിച്ചു. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, വീട് അഗ്നിക്കിരയാക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ തെളിഞ്ഞതായി കോടതി വ്യക്തമാക്കി. 2017 ഏപ്രിലിൽ നന്തൻകോട് ബെയിൻസ് കോമ്പൗണ്ട് 117-ൽ റിട്ടയർഡ് പ്രൊഫസർ രാജതങ്കം, ഭാര്യ ഡോക്ടർ ജീൻ പത്മ, മകൾ കാരലിൻ, ബന്ധു ലളിത എന്നിവരെയാണ് കേഡൽ കൊലപ്പെടുത്തിയത്. പ്രതി കേഡൽ ജിൻസൺ 12 വർഷത്തെ തടവ് ശിക്ഷ ആദ്യം അനുഭവിക്കണമെന്നും ഇതിനുശേഷമേ ജീവപര്യന്തം ശിക്ഷ തുടങ്ങുകയുള്ളൂ എന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ ദിലീപ് സത്യൻ. ജീവപര്യന്തം മാത്രമാണ് കൊടുക്കുന്നതെങ്കിൽ 10 വർഷം കഴിഞ്ഞ് പ്രതി സമൂഹത്തിലേക്ക് തിരിച്ചെത്താൻ സാധ്യതയുണ്ടെന്നും അങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ലെന്ന് വാദമുന്നയിച്ചിരുന്നതായും പ്രോസിക്യൂഷൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
കൊണ്ടാണ് റൂൾ. ഡെത്ത് സെന്റൻസ് എന്ന് പറഞ്ഞൊരു എക്സെപ്ഷൻ എന്നുള്ള രീതിയിലാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വിധിയിൽ നമ്മൾ അങ്ങനെ നെഗറ്റീവായിട്ട് കാണാനായിട്ട് വലുതായിട്ടൊന്നും കാണുന്നില്ല. കാര്യം കഴിഞ്ഞാൽ 302 4 കൗണ്ടിൽ ലൈഫ് ഇംപ്രസ്മെന്റ് കണ്ടിട്ടുണ്ട്. അതിൽ ഓരോന്നിലും 3 ലക്ഷം ഓരോ കേസിലും, അത് കൺകറന്റ്ലിയാണ് പോണത്, ഒരുമിച്ചാണ് പോകുന്നത്. അതിൽ 3 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരവും പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 436 വീട് തീ വെച്ചതിന് 7 വർഷത്തെ കഠിന തടവ് പറഞ്ഞിട്ടുണ്ട്. അതിലും കോമ്പൻസേഷൻ പറഞ്ഞിട്ടുണ്ട്.
ഓരോ കേസിലായിട്ടാണോ?
അതെ, അല്ലല്ല, അത് 436 കോമൺ ആയിട്ടാണ്, ഒരൊറ്റ ഒഫൻസേ വരുന്നുള്ളൂ. അതിനുശേഷം 201 നമ്മുടെ ആ തെളിവ് നശിപ്പിച്ചതിന് 5 വർഷത്തെ പണിഷ്മെന്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 7 5 12 വർഷത്തെ ശിക്ഷ ആദ്യം അനുഭവിക്കുക, അതിനുശേഷം മാത്രമേ ലൈഫ് ഇംപ്രസ്മെന്റ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പൊ ഏകദേശം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 10, 25, 30 വർഷത്തോളം കാലം കേഡലിന് എന്ത് വന്നാലും ഈ പ്രതിക്ക് ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്നിട്ടുള്ളത്.